ഇന്നത്തെ പത്ത് മിനിറ്റ് നേരത്തെ സന്ദേശം നമ്മുടെ ചില ആചാരങ്ങൾ അഥവാ അനുഷ്ഠാനങ്ങൾ, അതിൻ്റെ ഭൗതിക ശാരീരിക നേട്ടം എന്താണ് എന്ന് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ചെറിയ ഉദാഹരണമാണ്. പല കാര്യങ്ങളും നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള ഭാഷ, സിമ്പിളായിട്ടുള്ള വാക്കുകൾ, അതവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള സന്ദേശങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു ഉദാഹരണം, നമ്മുടെ വീടുകളിൽ പണ്ട് ഗണപതി ഹോമം നടത്തിയിരുന്നു. എല്ലാ വിഭാഗക്കാരും നടത്തിയിരുന്നു. അവനവന് തന്നെ തന്നെ നടത്താം. പിന്നെ കുറച്ചൊക്കെ മന്ത്രവും തന്ത്രവും അറിയാവുന്നവരെ വിളിച്ച് ഗണപതി ഹോമം നടത്താം. അങ്ങനെ ഒരു ഗണപതി ഹോമം ജനറലി നടത്താൻ ഒരു ദിവസമുണ്ട്. പുതിയ വീട് പാല് കാച്ചുമ്പോഴും അല്ലെങ്കിൽ ഗൃഹപ്രവേശം നടത്തുമ്പോഴും നടത്താറുണ്ട്. അതല്ലെങ്കിൽ ഇടവപ്പാതി കഴിഞ്ഞ് മിഥുനം കഴിഞ്ഞ് കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം കന്നിയിലേക്ക് വരുമ്പോൾ ശരിക്ക് വീട്ടിലെ അന്തരീക്ഷത്തിൽ മുഴുവനും നനവുണ്ട്. പതുക്കെ പതുക്കെ ഉണങ്ങി വരുന്ന സമയമാണ്. ചൂട് കർക്കിടകത്തിനേക്കാൾ ചൂട് കൂടുതൽ വരുമ്പോൾ ആ വീട്ടിനകത്തുള്ള നനവ്, ആ നനവിനകത്ത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു, തുമ്മുന്നു, രോഗം, പനി അങ്ങനെയുള്ളതൊക്കെ മഴക്കാലത്ത് വരാൻ സാധ്യതയുള്ള അന്തരീക്ഷത്തിൽ പത്ത് എഴുപത്തഞ്ച് എൺപത് ദിവസം ജീവിക്കുന്ന മഴക്കാലം. അത് കഴിഞ്ഞ് ചൂട് കൂടുമ്പോഴത്തേക്കും അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള വൈറസ്, ബാക്ടീരിയ, മൈക്രോ ഓർഗാനിസം അതെല്ലാം ശരിക്കും ചൂട് കൂടുമ്പോഴത്തേക്കും വളർച്ചയുടെ റേറ്റ് കൂടും, നനവ് അന്തരീക്ഷത്തിലുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് സാധാരണ വിനായക ചതുർത്ഥി ഗണേശോത്സവം വരിക. ആ വിനായക ചതുർത്ഥിയുടെ അന്ന് അല്ലെങ്കിൽ ഗണേശോത്സവത്തിൻ്റെ അന്നാണ് യഥാർത്ഥത്തിൽ ഗണപതി ഹോമം വീട്ടിൽ നടത്തുക. ഈ ഗണപതി ഹോമം നടത്തുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് വളരെ കാര്യമായിട്ട് ഉപയോഗിക്കുക. അതിലെ ഒന്ന് നാളികേരത്തിൻ്റെ ചകിരി, പൊതിമടല്, മടൽ ഉപയോഗിക്കും. രണ്ട്, നാളികേരം തന്നെ ഉപയോഗിക്കും. മൂന്ന്, ചിരട്ട ഉപയോഗിക്കും. ഈ മൂന്ന് കാര്യത്തിനും പ്രത്യേകം പ്രത്യേകം മന്ത്രം പറഞ്ഞിട്ടാണ് ഹോമിക്കുക. ചിരട്ട ഹോമിക്കുമ്പോൾ, ആൺചിരട്ട ഹോമിക്കുമ്പോൾ ഇന്ദ്രശ്രേഷ്ഠാനി ദ്രവണാനി ദേഹ്യം ചിത്തിം ദക്ഷസ്യ സുഭഗത്വമസ്മേ പോഷം രയീണാമനിഷ്ഠിം തനുനാ സ്വാത്മാനം വാചാ സുദിനത്വമന്ന. പെൺചിരട്ട ഹോമിക്കുമ്പോഴത്തേക്കും ധ്രുവാ സുത്വാ സുക്ഷിതിക്ഷയന്തോ വ്യാ അസ്മത് പാശം വരുണോ മുമോചത് അപവന്വാനാതിഥേരുപസ്ഥാ യൂയം പാദസ്വസ്തി വിസ്സദാനഹ.
നാളികേരം ഹോമിക്കുമ്പോൾ ചിലപ്പോൾ അഷ്ടദ്രവ്യ നാളികേരം ഹോമിക്കുമ്പോൾ ഗണാനാം ത്വാ ഗണപതികം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാമാനശൃണ്വന്നോതിവിശീത സാധനം, അങ്ങനെയാണ് ഹോമിക്കുക. പിന്നെ ഒരു എട്ട് പ്രാവശ്യം നെല്ല് ഹോമിക്കും. പിന്നെ മുക്കൂറ്റി ഉണ്ടെങ്കിൽ ഹോമിക്കും. ചിലപ്പോൾ ഹർ കറുക ഹോമിക്കും. മിക്കവാറും കറുക ഹോമിക്കാറില്ല. ഇതെല്ലാം യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ നോക്കിയാൽ അറിയാൻ സാധിക്കും. ചകിരി അല്ലെങ്കിൽ പൊതിമടല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൾഫർ ഉള്ളത് ഈ ചകിരിയിലാണ്. നിങ്ങൾ ചകിരി ആക്കാനായിട്ട് മടൽ വയലിൽ പണ്ട് കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ അവിടെ മുഴുവൻ ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ ചീഞ്ഞ മുട്ടയുടെ സ്മെല്ല് വരും. ഹൈഡ്രജൻ സൾഫൈഡാണ് പൊതിമടലിൽ നിന്ന് വരുന്നത്. അപ്പം ആ ചകിരി അഥവാ പൊതിമടലിലെ സൾഫർ അത് കത്തുമ്പോൾ സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും ഉണ്ടാവും. വീട്ടിലെ ഏത് തരത്തിലുള്ള രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഫ്യൂമിഗേഷനാണ് ആ പൊതിമടൽ കത്തിക്കുമ്പോൾ ഉള്ളത്. ചിരട്ട കത്തിക്കുമ്പോൾ അതിനകത്ത് നിന്ന് ധാരാളം ഫീനോൾ ഉണ്ടാവും. ഫീനോളുകൾ വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അത് ഈ പുകയിൽ വീട് മുഴുവനും വ്യാപിക്കും. അത് ബാക്ടീരിയോസൈഡലാണ്. എല്ലാ തരത്തിലുള്ള മൈക്രോ ഓർഗാനിസത്തെ ഇല്ലാതെയാക്കും. നാളികേരം കത്തുമ്പോൾ ഉണ്ടാകുന്ന പൈറസീൻസ് എന്ന കോമ്പൗണ്ട് ഉണ്ട്. ആ പൈറസീൻസ് ഈ പുകയുടെ കൂട്ടത്തിൽ വീട് മുഴുവനും വ്യാപിക്കും. അപ്പം നാളികേരം കത്തുമ്പോൾ ഒരു സുഗന്ധം ഉണ്ടാവും, അത് പൈറസീൻസിൻ്റെയാണ്. ആ പൈറസീനും ഈ ഫീനോളും ഈ സൾഫർ ഡയോക്സൈഡ്, സൾഫർ ട്രയോക്സൈഡ് അത് പുകയിലൂടെ വീട് മുഴുവനും വ്യാപിക്കുന്നത് കൊണ്ട് വീട്ടിനകത്ത് ഒരു തരത്തിലുള്ള രോഗാണുക്കളും ഉണ്ടാവില്ല. പിന്നെ മുക്കൂറ്റി ബാക്കിയുള്ളതൊക്കെ ഔഷധികളാണ്. അതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ പോസിറ്റീവ് എഫക്റ്റ്. ഇങ്ങനെ ഒരു ഗണപതി ഹോമത്തിന് വീട്ടിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള സകലവിധത്തിലുള്ള രോഗാണുക്കളെയും, cholera, typhoid, chicken pox, tetanus, പിന്നെ പനികളുടെ ന്യൂമോണിയ, എല്ലാ തരത്തിലുള്ള രോഗാണുക്കളെയും നശിപ്പിക്കാൻ കഴിവുള്ള ഫ്യൂമിഗേഷൻ ടെക്നിക്കിൽ sulphur dioxide, sulphur trioxide, phenol, അതുപോലെ തന്നെ പൈറസിൻസ്, ഈ ഈ കോമ്പൗണ്ടുകൾ വീട് മുഴുവൻ പുകയിലൂടെ വ്യാപിക്കുമ്പോൾ ഒരു പെസ്റ്റിസൈഡോ ഇൻസെക്ടിസൈഡോ ഒന്നും തന്നെ സ്പ്രേ ചെയ്യാതെ വർഷത്തിൽ ഒരിക്കൽ ഇങ്ങനെ ഒരു ഗണപതി ഹോമം നടത്തിയാൽ വളരെ ഭംഗിയായിട്ട് രോഗാണുക്കളിൽ നിന്ന് വീടിനകത്തുള്ള അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്ന സയൻസ് ഗണപതി ഹോമത്തിലുണ്ട്. ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമ്മളുടെ പൂർവികർ അനുഷ്ഠിച്ചിരുന്ന ആചാരങ്ങളിൽ അല്ലെങ്കിൽ ആചരിച്ചിരുന്ന ആചാരങ്ങളിൽ ശരിക്ക് ഇന്നത്തെ സയൻസ് ഉപയോഗിച്ച് വിവരിക്കാൻ സാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ്. നമ്മുടെ പൂർവികർക്ക് ഈ വാക്കുകളൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അവർ ചെയ്തത് ഇന്നത്തെ സയൻസ് ഉപയോഗിച്ച് നമുക്ക് വിവരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മഹത്വം എന്നുള്ളത് അറിയണം. നമ്മുടെ ഓരോ ആചാരത്തിലും ഓരോ അനുഷ്ഠാനത്തിലും അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ, ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ഇല്ലാത്ത സയൻസ് ഉണ്ടാക്കി അതിനെ അതിശയോക്തി കലർത്തി പറയേണ്ട യാതൊരു കാര്യവും ഇല്ല. യഥാർത്ഥത്തിൽ അതിനകത്ത് സയൻസ് ഉണ്ട്, അത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള മഹത്വമേറിയ. അത് അതേ സമയത്ത് നമ്മൾ ഈ ഗണപതി ഹോമം അമ്പലത്തിൽ നടത്തുകയാണെങ്കിൽ അതിൻ്റെ ആത്മീയതയുടെ എഫക്റ്റ് കിട്ടിയാലായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ എഫക്റ്റ് ഒന്നും വീടുകളിൽ കിട്ടുകയുമില്ല എന്നറിയാൻ സാധിക്കട്ടെ. നല്ലോണം വേദം പഠിച്ചവരോ മന്ത്രം പഠിച്ചവരോ വേണം ഗണപതി ഹോമം നടത്താൻ. അങ്ങനെയുമില്ല. വെറുതെ ഗണപതിയുടെ പേര് പറഞ്ഞ് ആർക്ക് വേണമെങ്കിലും ഗണപതി ഹോമം നടത്താം. ഗണപതി ഹോമം ഒരു ചടങ്ങിൻ്റെ രീതിയാണ്. ഇത് വലിയൊരു വൈദിക കർമ്മമല്ല. വേദമന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്, പുരാണ മന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കൂടുതലും നാമം ജപിച്ച് ഗണപതിയുടെ പേര് പറഞ്ഞിട്ടാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഏത് പുരുഷനും ഏത് സ്ത്രീക്കും പഞ്ചശുദ്ധിയോടുകൂടി നടത്താം എന്നുള്ളത് നമ്മൾ അറിയണം. പ്രണാമം, നമസ്കാരം.